നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒരുപാട് ചർച്ചകളാണ് അതിന്മേൽ വന്നിട്ടുള്ളത്. BCCIയുടെ കൃത്യമായ നിരീക്ഷണങ്ങൾക്കും മീറ്റിങ്ങിനുമൊക്കെ ശേഷമാണ് ഈ ഒരു ടീമിനെ പ്രഖ്യാപിച്ചത്. അവസാന T20 പരമ്പരയിലെ ടീമിൽ നിന്ന് 5 മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ടീമിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീം ശക്തം തന്നെയാണ്. സഞ്ജു സാംസണും ഹർദിക് പാണ്ഡ്യയും റിങ്കു സിംഗുമെല്ലാം ഉൾപ്പെടുന്ന ഇന്ത്യൻ ടീമിലേക്ക് മുഹമ്മദ് ഷമിയും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയും ചാമ്പ്യൻസ് ട്രോഫിയും വരാനിരിക്കുന്നതിനാൽ തന്നെ വരാനിരിക്കുന്ന പരമ്പരകൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ BCCIയുടെ മീറ്റിംഗിലെ ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. rohit sharma വിരമിക്കൽ പ്രഖ്യാപിക്കാത്തതിൽ പരിശീലകൻ gautam gambhirന് കടുത്ത അതൃപ്തി ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഗംഭീറിന്റെ പദ്ധതികൾക്ക് രോഹിത് തുടരുന്നതിൽ കടുത്ത അതൃപ്തി ഉണ്ട് പരിശീലകന് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാൻ ആതിഥേയരാകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ദുബായാണ് വേദിയാകുന്നത്. പരിശീലകൻ എന്ന നിലയിൽ ചാമ്പ്യൻസ് ട്രോഫി ഗംഭീറിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. ഇന്ത്യക്ക് കപ്പിലേക്ക് എത്താൻ സാധിക്കാതെ പോയാൽ ഗംഭീറിനെ ഇന്ത്യ പുറത്താക്കാനും സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഗംഭീർ കടുത്ത നീക്കത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രോഹിത് ശർമ്മയെ ക്യാപ്റ്റനാക്കി മുന്നോട്ട് പോകാൻ ഗംഭീറിന് താല്പര്യമില്ല എന്നും ശ്രേയസ് അയ്യരെ ഏകദിന നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ഗംഭീറിന് താല്പര്യവുമെന്ന് അദ്ദേഹം BCCI യോഗത്തിൽ പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ മോശം പ്രകടനത്തിന് ശേഷം rohit sharma വിരമിക്കും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. തുടരുമെന്ന നിലപാടാണ് രോഹിത് സ്വീകരിച്ചത്. ഇതിൽ ഗംഭീറിന് അതൃപ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോം വീണ്ടെടുക്കാൻ രഞ്ജി ട്രോഫി കളിക്കണമെന്ന നിർദ്ദേശം ഗംഭീർ നേരത്തെ നൽകിയിരുന്നതാണ്. ഇതവർ മുഖവിലക്കെടുത്തില്ല. അതിന് പിന്നാലെയാണ് ഗംഭീർ BCCI യോഗത്തിൽ ഇക്കാര്യം അവതരിപ്പിച്ചത്. പക്ഷേ BCCIയുടെ ഭാഗത്ത് നിന്നും ഇവർക്ക് അത്രമേലൊരു പ്രഷർ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത്തരത്തിൽ ഫോം ഔട്ടായി തുടരുന്നത് അധിക ബാധ്യതയായി തുടരുന്നതിന് സമമാണെന്നാണ് ഗംഭീർ അടക്കമുള്ളവരുടെ വാദം. rohit sharma ഇന്ത്യയുടെ ഇതിഹാസ താരമാണ്. കഴിഞ്ഞ വർഷമാണ്, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ക്യാപ്റ്റനായി ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ സമീപകാലത്തെ പ്രകടനം നോക്കുമ്പോൾ നിരാശയാണ് ഫലം. ഓസ്ട്രേലിയയിൽ വെറും 7-നും താഴെയായിരുന്നു രോഹിത്തിന്റെ ശരാശരി എന്ന് ഓർക്കുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. ഈ പ്രകടനം വിലയിരുത്തുമ്പോൾ rohit sharma ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാൽ ഇന്ത്യക്കായി ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനാണ് രോഹിത് ശർമ്മയുടെ നീക്കം. മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ രോഹിത് ശർമ്മയെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ പരിശീലകൻ ഗംഭീറിന് രോഹിത്തുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇത് പ്രത്യക്ഷത്തിൽ ഗംഭീറിന് തന്നെയാണ് പണിയാകുന്നത്. ശ്രേയസ് അയ്യർ മികച്ച റെക്കോർഡുള്ള താരവും ക്യാപ്റ്റൻസി മികവുള്ള താരവുമാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസിനെ നായകനാക്കണമെന്നാണ് ഗംഭീറിന് താല്പര്യം. ആവശ്യം BCCI അംഗീകരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഗംഭീറും രോഹിത്തും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല എന്ന് ഉറപ്പാണ്. rohit sharma വഴി മാറണമെന്നാണ് ഗംഭീറിന് താല്പര്യമെങ്കിലും ഇന്ത്യ ഗംഭീറിനെ തന്നെ പിന്തുണയ്ക്കാനാണ് സാധ്യത. ചാമ്പ്യൻസ് ട്രോഫി രോഹിത്തിന് മുന്നിൽ അവസാനത്തെ അവസരമായി മാറാനാണ് സാധ്യത. ഈ ടൂർണമെന്റിന് ശേഷം രോഹിത് വിരമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ശ്രേയസും ഗംഭീറും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഗംഭീറിന് എളുപ്പത്തിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രേയസിനെ നായകനായി കിട്ടിയാൽ അത് നന്നായിരിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായിരുന്നു ശ്രേയസ് അയ്യർ. അതുപോലെ കൊൽക്കത്ത ടീമിന്റെ തന്നെ മുഖ്യ മെന്റർ കൂടിയായിരുന്നു gautam gambhir. അതുകൊണ്ട് തന്നെ തന്റെ വാക്കുകൾക്ക് കൂടി വില കൊടുക്കുന്ന ഒരു നായകനെ ആയിരിക്കും ഗംഭീറിനും താല്പര്യം. എന്നാൽ സീനിയർ താരമായ രോഹിത്തിനോട് ഗംഭീറിന് കർക്കശമായ നിലപാടെടുക്കാൻ സാധിക്കാത്തതാണ് ഇപ്പോൾ ഒരു വഴിമുടക്കിയായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ടീമിനുള്ളിൽ ഭിന്നതയുണ്ട് എന്ന് വ്യക്തമാണ്. രോഹിത്തിന് കീഴിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.